ഗ്രൂപ്പുകാരെ ഒന്ന് ഒതുക്കാൻ പോലും സാധിക്കാത്ത വി.ഡി. സതീശനും കെ സുധാകരനും കൂടി നടത്തുന്ന ഈ ഒരു സമരകോലാഹല യാത്ര കൊണ്ട് എന്ത് സംഭവിക്കാനാണ് പോകുന്നത്? വി.ഡി. സതീശനും കെ സുധാകരനും പങ്കെടുക്കുന്ന പരിപാടിയിൽ ആ ജില്ലയിലെ UDF chairman പങ്കെടുക്കുന്നില്ല. അത് തന്നെ ഒരു ഉദാഹരണമല്ലേ? ആര്യാടൻ ഷൗക്കത്തിനെ ഒതുക്കണം, PT അജയമോഹനെ ഒതുക്കണം, എന്നാൽ മാത്രമേ ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറച്ചാളുകളുമായി മലപ്പുറത്ത് പ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂ. മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും ഒന്നുമില്ലാത്ത ജന പിന്തുണ മലപ്പുറം ജില്ലയിൽ സ്വാഭാവികമായും PT അജയ് മോഹനുണ്ട്. അവിടെ AP അനിൽകുമാറിനേക്കാൾ ആളുകൾ സ്നേഹിക്കുന്നത് PT Ajay മോഹനെയാണ്. നമസ്കാരം. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും നടത്തുന്ന ജനകീയ സമര യാത്ര എന്ന പേരുള്ള ഒരു യാത്ര ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. സമരാഗ്നി എന്നാണ് ആ യാത്രയുടെ പേര്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് ആ യാത്ര നടക്കുന്നത്. ഈ യാത്രയ്ക്കിടെ പാർട്ടിയെ ബലപ്പെടുത്തുക, വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ടുകൾ സംഭരിക്കുക, അത്തരം കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട അജണ്ട. അതോടൊപ്പം സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ ആഞ്ഞടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്നത് എന്താണ്? ഈ യാത്ര കാസർഗോഡ് നിന്ന് ഇങ്ങ് മലപ്പുറം ജില്ലയിലേക്ക് എത്തുമ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മലപ്പുറത്ത് എത്തിയതോടുകൂടി കോൺഗ്രസിൽ അടി തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. കോൺഗ്രസിൽ ഒരു നേരത്തെ തന്നെ ഒരു കനൽ ഇങ്ങനെ എരിഞ്ഞു തുടങ്ങിയിരുന്നു. അതിനകത്തുള്ള അസ്വസ്ഥത പുകഞ്ഞ് പുറത്തേക്ക് വന്നിരുന്നു. അത് വീണ്ടും വർദ്ധിക്കുകയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കെ സുധാകരനും VD സതീശനും മലപ്പുറം ജില്ലയിൽ കാലുകുത്തിയതോടുകൂടി അത് വർദ്ധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. മലപ്പുറത്തെ കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ AI ഗ്രൂപ്പുകൾ അവിടെ ഉണ്ട്. അതുകൂടാതെ KC group കൂടി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പുകാരെ ഒന്ന് ഒതുക്കാൻ പോലും സാധിക്കാത്ത VD സതീശനും കെ സുധാകരനും കൂടി നടത്തുന്ന ഈ ഒരു സമരകോലാഹല യാത്ര കൊണ്ട് എന്ത് സംഭവിക്കാനാണ് പോകുന്നത്? പ്രത്യേകിച്ച് സമരാഗ്നി എന്ന പേരിട്ടിരിക്കുന്ന ഈ അഗ്നി കൊണ്ട് അഗ്നി പോകുന്നിടത്തെല്ലാം തന്നെ ഈ കോൺഗ്രസിനെ കത്തിച്ചാമ്പലാക്കിക്കൊണ്ടാണോ പോകുന്നത് എന്ന ആക്ഷേപം ഇതോടുകൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. മലപ്പുറത്ത് നടന്ന സംഭവ വികാസങ്ങളിലേക്ക് നേരിട്ട് പോവുകയാണെങ്കിൽ PT Ajayamohan എന്ന കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, PT അജയമോഹനാണ് മലപ്പുറം ജില്ലയിലെ UDFന്റെ ചെയർമാൻ. മുൻ MLA-യുമൊക്കെ ആയിരുന്ന PT മോഹനകൃഷ്ണന്റെ മകനാണ് PT Ajay Mohan. Ponnani മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം PT Ajay മോഹനും PT മോഹനകൃഷ്ണനുമൊക്കെയുള്ള ജനസമ്മിതി മലപ്പുറം ജില്ലയിലെ തന്നെ മറ്റൊരു കോൺഗ്രസ് നേതാക്കൾക്കും ഇല്ലാത്തതാണ്. PT മോഹനകൃഷ്ണന്റെ കാലത്തുമൊക്കെ അദ്ദേഹം വിട പറഞ്ഞതിന് ശേഷവും ഒക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പരിപാടിയൊക്കെ കണ്ടതും കേട്ടതുമൊക്കെയാണ്. എല്ലാവരും മോഹനേട്ടൻ എന്ന് വിളിക്കുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും പൊന്നാനിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ്. മാത്രമല്ല, മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും ഒന്നുമില്ലാത്ത ജന പിന്തുണ മലപ്പുറം ജില്ലയിൽ സ്വാഭാവികമായും PT Ajay മോഹനുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അവിടെ അന്ന് നടന്നത് ഈ സമരാഗ്നി നടന്നുകൊണ്ടിരിക്കെ അരീക്കോട് ഈ പരിപാടി എത്തിയപ്പോഴാണ് PT Ajay മോഹനെ തടയാൻ വേണ്ടി ഒരു വിഭാഗം തീരുമാനിച്ചത്. ആ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത് മുൻ മന്ത്രി കൂടിയായ AP അനിൽകുമാറാണ്. ആരാണ് ഈ AP Anilkumar? PT Mohanakrishnan എന്ന് പറയുന്ന ആൾ ഉയർത്തിക്കൊണ്ടുവന്ന് മന്ത്രിയാക്കിയ AP Anilkumar അദ്ദേഹത്തിന്റെ മകനായ PT അജയമോഹനെ തടയുന്നു എന്നാണ് ഗുരുതരമായ ഒരു പ്രശ്നമായി ഇതിനകത്ത് കാണേണ്ടത്. പ്രസംഗത്തിൽ, സ്വാഗത പ്രസംഗമോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ പോലും PT അജയമോഹനെ ഉൾപ്പെടുത്തിയില്ല. അത് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. പരസ്യമായി തന്നെ PT അജയമോഹനെ ആ പേരിൽ നിന്നും വെട്ടണം, PT Ajayamohan വേണ്ട എന്ന് AP Anilkumar അങ്ങ് തീരുമാനിക്കുന്നു. അതോടുകൂടി PT Ajayamohan വേദി വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഈ വേദിയിൽ നിന്നും ഇറങ്ങുന്ന സമയത്താണ് K സുധാകരനും VD സതീശനും അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ മൂന്ന് പേർക്കും അവിടെ മുദ്രാവാക്യം വിളി ആണ് ഉണ്ടായത്. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, K സുധാകരനും VD സതീശനും മനസ്സിലാക്കേണ്ടത്, അവിടെ AP അനിൽകുമാറിനേക്കാൾ ആളുകൾ സ്നേഹിക്കുന്നത് PT അജയമോഹനെയാണ്. അതുകൊണ്ട് അവിടെയുള്ള ഈ ഗ്രൂപ്പ് സമവാക്യം, അവിടെയുള്ള ഈ ഗ്രൂപ്പ് തർക്കം മാറ്റിയെടുത്താൽ മാത്രമേ മലപ്പുറത്ത് കോൺഗ്രസിന് രക്ഷയുള്ളൂ. അവിടെ നിലവിൽ എ ഗ്രൂപ്പ് ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ആര്യാടൻ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഐ ഗ്രൂപ്പിന് നേതൃത്വം അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും അടുത്ത ആൾ കൂടിയാണ് PT Ajayamohan. PT അജയമോഹനാണ് I ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ പുതുതായി ഉണ്ടായ ഒരു സംഭവമാണല്ലോ ഈ KC Venugopal പക്ഷം എന്ന് പറയുന്ന വിഭാഗം. ഈ വിഭാഗത്തിൽ ഉള്ളവരാണ് അവിടെ പ്രധാനമായും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ഗ്രൂപ്പിന് എതിരായി ഗ്രൂപ്പില്ലാത്ത ഒരു കോൺഗ്രസ് എന്ന K സുധാകരന്റെ ആ പ്രഖ്യാപനം നടപ്പിലാക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നാണ് പലരും പറയുന്നത്. പലരും എന്നാൽ അവിടെയുള്ള DCC president VS Joy അടക്കമുള്ളവരും അത് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. എയുമില്ല ഐയുമില്ല, ഞങ്ങളെല്ലാം കോൺഗ്രസ്സുകാർ എന്നാണ് VS Joy അടക്കമുള്ളവർ പറയുന്നത്. എന്നാൽ അത്തരമൊരു വിഭാഗം, ഗ്രൂപ്പില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന വിഭാഗം, ആ വിഭാഗത്തിലാണ് ഇപ്പോൾ ഈ AP അനിൽകുമാറും അതോടൊപ്പം തന്നെ VS Joy, അതോടൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് മുതൂർ അടക്കമുള്ളവർ ഉള്ളത്. അവർ കൃത്യമായി തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. PT മോഹനകൃഷ്ണന്റെ പരിപാടിയിൽ, അനുസ്മരണ പരിപാടിയിൽ ഗവർണറെ പങ്കെടുപ്പിക്കുന്നത് ശരിയല്ല, അത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്ന കുഴിയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് കുഴിയിൽ ചാടുകയാണ് ചെയ്യുന്നത് എന്ന കാര്യമൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് രംഗത്ത് വന്നത്. അതായത് UDF chairman കൂടിയായ PT Ajay Mohan നേതൃത്വം നൽകുന്ന ഒരു പരിപാടിക്കെതിരെ പോലും അന്ന് യൂത്ത് കോൺഗ്രസ് നേതാവായ ഹാരിസ് മുതൂർ രംഗത്ത് വരികയും അത് വാർത്തകളിൽ ഇടം നേടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിനകത്തൊരു തമ്മിൽത്തല്ല് ഉണ്ടായിക്കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായി തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമാകും എന്ന വിശകലനമാണ്, അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് ഉള്ളത്. ആദ്യം പാർട്ടിക്കകത്തൊരു ഒത്തൊരുമ ഉണ്ടാക്കുക, അല്ലാതെ മുന്നണിക്കകത്ത് പോലും, മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം UDF എന്ന മുന്നണിക്കകത്ത് പോലും പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി സാധിക്കുന്നത്? മുന്നണിക്കകത്ത് പ്രശ്നം, പാർട്ടിക്കകത്ത് മറ്റൊരു പ്രശ്നം, ഇതെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം തീരുമാനിച്ച് അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിയതിനു ശേഷം മാത്രമല്ലേ ഇവർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കൂട്ടപ്പൊരിച്ചിൽ അല്ലെങ്കിൽ ഒരു കൂട്ടത്തല്ലിലേക്ക് പോകുന്ന രീതിയിലേക്ക് പാർട്ടിയെ എത്തിക്കുന്നത് ചില നേതാക്കളാണ് എന്ന ആക്ഷേപം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അന്ന് അരീക്കോട് നടന്ന പരിപാടിയിൽ അദ്ദേഹം പ്രതിഷേധം അറിയിക്കുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന്റെ മണ്ഡലം കൂടിയായ എടപ്പാളിൽ, പൊന്നാനി മണ്ഡലത്തിലെ എടപ്പാളിൽ നടന്ന പരിപാടിയിലും UDF chairman വിട്ടുനിൽക്കുന്നു. ഒന്ന് ആലോചിക്കണം, VD സതീശനും K സുധാകരനും പങ്കെടുക്കുന്ന പരിപാടിയിൽ ആ ജില്ലയിലെ UDF chairman പങ്കെടുക്കുന്നില്ല. അത് തന്നെ ഒരു ഉദാഹരണമല്ലേ? അവിടെ എന്തോ നീറിപ്പുകയുന്നുണ്ട് എന്നതിന്റെ ഉദാഹരണമായി കാണാൻ വേണ്ടി സാധിക്കണം. എടപ്പാളിൽ പരിപാടി നടന്നപ്പോൾ അവിടെ K സുധാകരനും VD സതീശനും വേണ്ടിയല്ല ആളുകൾ ജയ് വിളിച്ചത്, UDF ചെയർമാനായ PT Ajay Mohan വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ പോലും ചേരിതിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് വിഷയത്തിലും അവിടെ കോൺഗ്രസിനകത്ത് ഇത്തരത്തിലുള്ള അസ്വസ്ഥത പുകയുന്നുണ്ടായിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യ റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ ഫൗണ്ടേഷന്റെ പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. പിന്നീട് അദ്ദേഹം പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന ആക്ഷേപം DCC president അടക്കം ഉന്നയിക്കുന്നു. അത് കൃത്യമായി തന്നെ KPCCയിലേക്ക് പോകുന്നു. പിന്നീട് അതിന് വിശദീകരണം കൊടുത്ത് അദ്ദേഹത്തിന് പഴി കേട്ട് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ആര്യാടൻ ഷൗക്കത്തുള്ളത്. അടുത്ത ഒരു നേതാവ് എന്ന് പറയാൻ, അതായത് മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം നേതാക്കൾ, പ്രഗത്ഭരായ നേതാക്കൾ പലരും മൺമറഞ്ഞു പോയി കഴിഞ്ഞു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇനിയുള്ള PT Ajay Mohan അടക്കമുള്ള നേതാക്കളാണ് ഇനി അവിടെ ഉള്ളത്. പക്ഷേ ആ നേതാക്കളെയും കൂടി ഒതുക്കാമെന്ന തീരുമാനമാണ് പാർട്ടിക്ക് ഉള്ളത് എന്ന് വേണം ഈ കാര്യത്തിലെല്ലാം സംശയിക്കാൻ. കാരണം ആര്യാടൻ മുഹമ്മദിന്റെ മകൻ കൂടിയായ ആര്യാടൻ ഷൗക്കത്തിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നു. PT മോഹനകൃഷ്ണന്റെ മകനായ PT Ajay മോഹനെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നു. പിന്നീട് ഞങ്ങൾക്കങ്ങ് പ്രവർത്തിച്ച് കളയാം, അല്ലെങ്കിൽ ഞങ്ങൾ പ്രവർത്തിച്ചോളാം, നിങ്ങളാരും ഈ ഗ്രൂപ്പുമായി മുന്നോട്ട് വരണ്ട എന്ന തീരുമാനമാണ് ഒരു വിഭാഗം കോൺഗ്രസ്സുകാർക്കുമുള്ളത്. അത്തരത്തിൽ മൂന്ന് വിഭാഗമായി മാറി നിൽക്കുകയാണ് മലപ്പുറത്തെ കോൺഗ്രസ്. ഈ ചക്കളത്തിപ്പോര് ഇത് തീർക്കാതെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ അടക്കം നേരിടാൻ വേണ്ടി കോൺഗ്രസിന് സാധിക്കുക എന്ന് ചോദിക്കുന്നവരോട് കൃത്യമായി തന്നെ മറുപടി ഈ നേതാക്കൾ തന്നെ നൽകേണ്ടതുണ്ട്. അവിടെ അറിയാം, മലപ്പുറത്ത് ലോക്സഭാ സീറ്റുകൾ 2 സീറ്റുകളാണ് ഉള്ളത് നിലവിൽ. അത് രണ്ടും മുസ്ലിം ലീഗിന് തന്നെയാണ്, മലപ്പുറവും പൊന്നാനിയും. അത്തരത്തിൽ മലപ്പുറത്തടക്കം നേരത്തെ ഉണ്ടായിരുന്ന ലീഗ് കോൺഗ്രസ് തർക്കങ്ങൾ അതൊക്കെ തന്നെ എല്ലാം ഇപ്പോൾ എരിഞ്ഞടങ്ങി എന്ന വിശ്വാസത്തിലാണ് പോകുന്നതെങ്കിൽ പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു തീരുമാനത്തിലേക്ക്, ഇത്തരമൊരു പ്രശ്നങ്ങളിലേക്ക് കോൺഗ്രസിനകത്തു നിന്നും തന്നെ ഉരുത്തിരിയുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ അത് ഈ പ്രവർത്തകർക്കിടയിൽ സംശയ ഉണ്ടാക്കും. ഏത് നേതാവിനൊപ്പമാണ് തങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന ആശങ്ക ഓരോ പ്രവർത്തകർക്കിടയിലും ഇപ്പോൾ നിലവിലുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ PT അജയമോഹനെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി എന്ന് പറയുന്ന ആ മണ്ഡലം, പൊന്നാനി മണ്ഡലത്തിൽ അദ്ദേഹത്തിനുള്ള മേൽക്കോയ്മ മറ്റൊരു നേതാവിനും ആ മണ്ഡലത്തിൽ ഉണ്ടാകാൻ വഴിയില്ല. അത്രത്തോളം PT Ajay Mohan പിറകിൽ ഒരു സംഘം തന്നെ പൊന്നാനിയിൽ ഉണ്ടാകും. അദ്ദേഹത്തിനെ അണിനിരത്താൻ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞാൽ വോട്ട് മാറ്റിക്കുത്താൻ പോലും തയ്യാറായി നിൽക്കുന്ന ഒരു സംഘം വോട്ടർമാർ ചിലപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായേക്കാം. അത്രത്തോളം അദ്ദേഹത്തെ ജനകീയനായ ഒരു നേതാവായി കാണുന്ന ഒരു വിഭാഗം ആളുകൾ അവിടെ തന്നെ ഉണ്ട് എന്നാണ് അവിടെയുള്ള പ്രവർത്തകർ പോലും നമ്മോട് പങ്കുവെക്കുന്നത്. അത്തരത്തിലൊരു UDF നേതാവിനെ പോലും മാറ്റി നിർത്തുക, ഈ K സുധാകരനും VD സതീശനൊന്നും ഇത് അറിയുന്നില്ലേ ഈ മലപ്പുറം കോൺഗ്രസിൽ നടക്കുന്നത്? ഒരു പരിപാടിയിൽ സ്വന്തം മണ്ഡലം, അതായത് പൊന്നാനി മണ്ഡലത്തിൽ എടപ്പാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ UDF chairman പങ്കെടുത്തില്ല എന്നതുപോലും ഇവരാരും അറിഞ്ഞിട്ടില്ല. പിന്നീടാണോ ഈ പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയാത്തവരാണ് ഇവിടെ സർക്കാരിനെ വിമർശിക്കുന്നത് എന്നതടക്കമുള്ള ആക്ഷേപമാണ് പൊന്നാനി മണ്ഡലത്തിലെ ഇടതുപക്ഷം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതോ ഇവരുടെയൊക്കെ ആശീർവാദത്തോടു കൂടിയാണോ ഇത്തരത്തിലുള്ള നേതാക്കളെ ചവിട്ടിത്താഴ്ത്താനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന ചോദ്യവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. നിസ്സംശയം പലരും പറയുന്നത് അത് തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ഒതുക്കണം, PT അജയമോഹനെ ഒതുക്കണം, എന്നാൽ മാത്രമേ ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറച്ചാളുകളുമായി മലപ്പുറത്ത് പ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് K സുധാകരനും VD സതീശനും ചിന്തിച്ചത് കൊണ്ടാണോ ഇതിലെല്ലാം തന്നെ മൗനം പാലിക്കുന്നത് എന്ന സംശയം പലർക്കും ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് ഒരു എരിച്ചിൽ അല്ലെങ്കിൽ അസഹിഷ്ണുത പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്കകത്തത് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു. അത് നേരത്തെ തന്നെ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകേണ്ടതായിരുന്നു. പിന്നീട് ഒരു വെടിനിർത്തൽ എന്ന രീതിയിലേക്ക് കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഒതുക്കി തീർത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും ഉയർന്നു വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലം കൂടി അവിടെ പരിശോധിക്കേണ്ടതുണ്ട്. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ കോട്ട, ഉരുക്ക് കോട്ട, പച്ചക്കോട്ടയാണ് ഈ പറഞ്ഞ പൊന്നാനിയാണെങ്കിലും അതോടൊപ്പം തന്നെ മലപ്പുറം മണ്ഡലമൊക്കെ ആണെങ്കിലും.
എന്നാൽ ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെ ലീഗിന് മാത്രം ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ കോൺഗ്രസ് എന്നതും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകരും ലീഗുകാരും ഒരുമിച്ച് നിന്ന് പ്രവർത്തനങ്ങൾ നടത്തി തന്നെയാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു വ്യതിയാനം അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രവർത്തകർ തന്നെ മൂന്ന് വിഭാഗങ്ങളായി മാറുക, മൂന്ന് വശങ്ങളിലേക്ക് പോവുക, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ അത് തന്നെയാണല്ലോ. PT മോഹനകൃഷ്ണന്റെ മകൻ കൂടിയായ PT Ajay Mohan അത്രത്തോളം ജനസമ്മിതിയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയതിൽ ഒരു വിഭാഗത്തിന് പ്രതിഷേധമുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണവും തെളിവുമാണ് അന്ന് PT Ajay Mohan വേണ്ടി ഉയർന്ന മുദ്രാവാക്യ വിളികൾ, അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ട് ഒരു വിഭാഗം പ്രവർത്തകർ PT Ajay മോഹനെ അനുകൂലിച്ചുകൊണ്ട് മുദ്രാവാക്യമൊക്കെ വിളിച്ചത്. അതുപോലും ഈ കോൺഗ്രസ് നേതാക്കൾ കേട്ടില്ലേ എന്ന ചോദ്യവും ഇതോടൊപ്പം ഉയർത്തി കാണിക്കുന്നു. കോൺഗ്രസിനകത്തെ ഈ ഒരു തർക്കം രൂക്ഷമാകുമ്പോൾ ഇതിന് മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഈ ഒരു വിഷയം മാറ്റണം എന്ന ചിന്താഗതിയുള്ള ഒരു വിഭാഗമുണ്ട്. പുതിയ തലമുറക്കാരായ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ, KSUക്കാർ അടക്കമുള്ളവർക്കും ആ ഒരു ആഗ്രഹം മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. K Sudhakaran പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഗ്രൂപ്പ് ഇല്ലാത്ത ഒരു കോൺഗ്രസ് എന്ന സംവിധാനം അത് ഇനിയെങ്കിലും നടപ്പാക്കിക്കൂടെ എന്ന ചോദ്യവും അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. എ ഗ്രൂപ്പ്, I group, ഇപ്പോൾ KC group എന്ന് പറയുന്ന പോലെ ഗ്രൂപ്പുകൾ കുറക്കാൻ ശ്രമിക്കുന്തോറും കൂടുകയാണ് മലപ്പുറത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപം എല്ലാവർക്കുമുണ്ട്. ആ ആക്ഷേപത്തിന് വീണ്ടും വീണ്ടും തെളിവുകൾ നിരത്തുക, അല്ലെങ്കിൽ ആ തെളിവുകൾ നൽകുന്നതും ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഇത്തരം വിഷയങ്ങളെ രമ്യമായി പരിഹരിക്കാൻ മുതിർന്ന നേതാക്കൾ, ഈ പറഞ്ഞ പോലെ തന്നെ പണ്ടത്തെ AI group നേതാക്കൾ, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഇടപെടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനൊരു ഭാവിയുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമില്ല.